നമസ്കാരം. മലയാളത്തിന്റെ പ്രിയതാരം ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിൽ മലയാള സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ചിത്രമാണ് ബറോസ് എന്ന 3D ചിത്രത്തിന് വേണ്ടി. വർഷങ്ങൾ നീണ്ട അഭിനയ ജീവിതത്തിൽ നിന്നും നേടിയെടുത്ത പാഠങ്ങളുമായി ലാലേട്ടൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനായി പ്രതീക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിനിമയുമായി ബന്ധപ്പെട്ട വരുന്ന അപ്ഡേറ്റുകൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടിയും സ്വീകരിക്കുന്നത്. ബറോസ് എന്ന ചിത്രത്തിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുന്നു എന്ന അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സംവിധായകൻ ലാലേട്ടൻ പുറത്തുവിട്ടിരിക്കുന്നത്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോസിൽ മാർക്ക് ഹിലിയൻ, ജോനാഥ് മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്ക് വേണ്ടി ബറോസ് കാണുന്നു എന്നാണ് ലാലേട്ടൻ അവസാനമായി ഇട്ട പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഡിസ്നി ഇന്ത്യൻ മേധാവി കെ മാധവനും ലാലേട്ടനൊപ്പം ഉണ്ടായിരുന്നു. നിരവധി പേരാണ് ലാലേട്ടന്റെ ഈയൊരു ഉദ്യമത്തിന് പിന്തുണയും ആശംസയും ഈ പോസ്റ്റിനടിയിൽ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 28-നായിരുന്നു ബറോസ് എന്ന സിനിമ വേൾഡ് വൈഡായിട്ട് റിലീസ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. പല ഷെഡ്യൂളുകളായി 170 ദിവസത്തോളം ചിത്രീകരിച്ച ബറോസ് നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസ് ആണ്. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കി ലാലേട്ടൻ സിനിമയാക്കുന്ന ചിത്രം കൂടിയാണ് ബറോസ്. 3D ചിത്രം ആയതിനാലും ഫാന്റസി ആയതിനാലും ഗ്രാഫിക്സിന് ഏറെ പ്രാധാന്യമുള്ള സിനിമ കൂടിയാണ് ബറോസ്. ചിത്രത്തിന്റെ പുതിയ റിലീസ് പ്ലാൻ ചെയ്യുന്നത് മെയ് മാസത്തിലെന്നാണ് അപ്ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.